നമസ്കാരം. ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോൾഡിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ലൈവ് ട്രേഡാണ് എടുത്തിരിക്കുന്നത്. ട്രേഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ് തന്നെ. ഞാൻ വളരെ ചെറിയ ലോട്ട് സൈസിലാണ് ട്രേഡ് എടുത്തത്. ഇവിടെ ഈ ഒരു അക്കൗണ്ടിൽ സെക്കൻഡറി അക്കൗണ്ട് ബാലൻസ് ഇവിടെ കാണാൻ സാധിക്കും. $20 ബാലൻസ് ഉള്ളത്. 0.1 ലോട്ടിലാണ് ട്രേഡ് പഞ്ച് ചെയ്തിരിക്കുന്നത്. എൻട്രി തുടങ്ങിയ കാര്യങ്ങൾ, PNL തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ ഈ ട്രേഡ് എടുത്തതിൻ്റെ ലോജിക്കാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ PNL ഒക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. എനിക്ക് PNL green ആണെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണം ഉണ്ടാകില്ല. എന്തുകൊണ്ട് ഞാൻ ഈ ട്രേഡ് എടുത്തു എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് ഗുണമാകുന്നത്. ഇവിടെ ഫ്രൈഡേ മാർക്കറ്റ് ക്ലോസ് ചെയ്തത് ഈ ഒരു ലെവലിലും മൺഡേ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയത് ഏകദേശം ഈ ഒരു ലെവലിലും ആണെന്ന് നമുക്ക് ഈ ചാർട്ട് നോക്കുന്ന വഴി മനസ്സിലാകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു കാര്യം കാണാം, ഇവിടെ ഒരു ഗ്യാപ്പ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വന്ന് ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അല്ലേ, ഇവിടെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇവിടെ മാർക്കറ്റ് ഗ്യാപ് ഫില്ല് ചെയ്ത്, ഗ്യാപ്പ് ഫില്ല് ചെയ്തതിന് ശേഷം മാർക്കറ്റ് അവിടെ നിന്ന് ബുള്ളിഷ്നെസ് കാണിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് ഡയറക്റ്റ്ലി ഒരു ബൈ എടുത്തു. മാർക്കറ്റ് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വന്നു, ഗ്യാപ്പ് ഫില്ല് ചെയ്തു. അവിടെ നിന്ന് ഞാൻ ഡയറക്റ്റ് ആയിട്ടൊരു ബൈ എടുത്തു. ഇവിടെ ബൈ എടുക്കുക എന്നുള്ളതിനപ്പുറം എനിക്കിവിടെ പ്രോപ്പറായിട്ടൊരു സ്റ്റോപ്പ് ലോസ് കിട്ടുന്നുണ്ട് എന്നുള്ളത് കാര്യമാണ്. ഞാനിവിടെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുന്നത് ഏകദേശം ഈ ഒരു ലോവസ്റ്റ് പോയിന്റിലാണ് ഞാൻ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത്. എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലാണ് എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഇത് എൻ്റെ ടാർഗറ്റാണ്, മാർക്കറ്റിൻ്റെ ടാർഗറ്റ് അല്ല. അപ്പോൾ മാർക്കറ്റ് മേലേക്ക് പോകാനായിട്ട് ഈ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മേലേക്ക് പോകാനായിട്ടൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ട്രേഡിനെ ഞാൻ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് സെക്കൻഡ് ടാർഗറ്റ് ഞാൻ ഇത് നോക്കും. ഈ ഒരു ഹൈനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാനായിട്ട് ടെൻഡൻസി കാണിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ടാർഗറ്റിനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മേലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ഇതൊരു ഒരിക്കലും ഫസ്റ്റ് ടാർഗറ്റ് അല്ല. ഞാൻ ടൂൾ വെച്ചിരിക്കുന്നത് ഈ ഒരു ലെവലിലെത്തും പ്രൈസ് എന്താണോ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്ത് ഞാൻ അടുത്തൊരു ടാർഗറ്റ് മോഡിഫൈ ചെയ്ത് കൊണ്ടുപോകാനാണ് ഇപ്പോഴത്തെ ഒരു പ്ലാന്. സ്റ്റിൽ നമ്മൾ ട്രേഡിൽ തന്നെയുണ്ട്. നമുക്ക് എപ്പോഴും നല്ലൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം how is trade works നോക്കാം. ഇപ്പോഴും സ്റ്റിൽ ഇന്ന പൊസിഷനിലാണുള്ളത് നമ്മൾ. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കൃത്യം എൻട്രി എടുത്ത പ്രൈസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് വീണ്ടും ഒരു മൊമെൻറ്റം മാർക്കറ്റ് തന്നിട്ടുണ്ട്. ഈ മൊമെൻറ്റം ഇനി കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് പോകണം. ജസ്റ്റ് ഒരു ക്യാനൽ കയറി വന്നു എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടാർഗറ്റ് അടിക്കാനുള്ള സാധ്യതയൊന്നും മാർക്കറ്റിലില്ല കേട്ടോ. നമുക്ക് ആ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്ത് പോകണം. നമുക്കിപ്പോൾ നോക്കാം, ആ ട്രേഡിൻ്റെ PNL എന്ന് പറയുന്നത് $2. നമുക്ക് നോക്കാം ട്രേഡ് എങ്ങനെയാണ് വർക്കാകുക എന്നുള്ളത്.
ട്രേഡ് നമ്മുടെ സൈഡിലേക്ക് വർക്കായിട്ടുണ്ട്. ഒരു മൊമെൻറ്റം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമുക്കൊരു പച്ച സിഗ്നൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ നിന്റെ ടാർഗറ്റിലേക്ക് പോവുക എന്നുള്ള സിഗ്നൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കാനായിട്ട് ഏകദേശം $6 ഇൻവെസ്റ്റ് ചെയ്തത്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, കൃത്യം $6 നമ്മളിവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഈ ഒരു അക്കൗണ്ടിൽ മാത്രം ബാലൻസ് എന്ന് പറഞ്ഞാൽ 20 ആയിരുന്നു. അതിൽ നിന്ന് നമ്മൾ $6 എടുത്തു. നമുക്ക് ബാലൻസ് കാണുന്നത് $18 ആണ്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു $5-ഓളം നമുക്ക് നിലവിൽ പ്രോഫിറ്റിലാണുള്ളത്.